ഞാൻ മനസ്സിലാക്കിയ അംഗരക്ഷകൻ എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാനാണല്ലോ. മുഖ്യമന്ത്രിക്ക് നേരുന്ന വരുന്ന അക്രമങ്ങളെ ചെറുക്കണം എന്നുള്ളതാണല്ലോ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം. ഏതൊരാൾക്കും ഗൺമാനെ കൊടുക്കുന്നത് എന്തിനാ? ഈ അപകട സാധ്യതയെ ചെറുക്കാൻ വേണ്ടിയിട്ടാ, ആ സാധ്യത ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാ, അങ്ങനെ ഒരു അക്രമം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാ. ആ പണി വളരെ വൃത്തിയിൽ അദ്ദേഹം ചെയ്തു എന്ന് മനസ്സിലാക്കിയാൽ മതി.
അല്ല, ആ പ്രോട്ടോകോൾ കറക്റ്റ് ആണോ?
ഈ സുധാകരന്റെ ഗൺമാൻ ചെയ്തതുപോലെ ആളെ വെടിവെച്ച് കൊന്നിട്ട് വന്നിട്ട് വീരവാദം പ്രസംഗിച്ചതല്ല.
ആ പ്രോട്ടോകോൾ കറക്റ്റ് ആണോ?
അയ്യോ, നിങ്ങൾ ഈ ലിജു ചേട്ടനൊക്കെ സംസാരിക്കുമ്പോൾ എന്തൊരു ഭവ്യതയോടുകൂടി ഇരുന്ന് കൊടുക്കുന്നത്. അത്രയൊന്നും ഇല്ലെങ്കിലും അല്പം ക്ഷമിക്ക്, ഞാൻ പറഞ്ഞോട്ടെ, ഇവിടെ കുറെ പറഞ്ഞതുണ്ടല്ലോ.
ശ്രീ വി വസീഫ്, അങ്ങ് സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിന്റെ പ്രതിനിധിയാണ്. അങ്ങനെ ഭവ്യതപ്പെടാനാണെങ്കിൽ എനിക്ക് എളുപ്പം അങ്ങയോട് ഭവ്യതപ്പെടുന്നതാണ്, ഗുണപരവും അങ്ങനെ ആയിരിക്കും കേട്ടോ.
പിന്നെ ഇവിടെ യഥാർത്ഥ പ്രശ്നം എന്താന്ന് വെച്ചാൽ മാധു, ഈ ഗവർണർ ഗവർണർ എന്ന് പറയുന്ന അല്ല ഗവർണർ ഗവർണർ എന്ന് അത് നിങ്ങൾ രാവിലെ തുടങ്ങി രാത്രി വരെ ഇത് തന്നെയാ പറയുന്നത് ഗവൺമെന്റിനെതിരെ. ആകെ ഞങ്ങളുടെ ഭാഗം പറയാൻ വരുന്ന ഞങ്ങൾക്ക് കിട്ടുന്ന ഈ പത്തോ പന്ത്രണ്ടോ മിനിറ്റേ നിങ്ങളുടെ ചാനലിലുള്ളൂ, മറ്റൊന്നും നിങ്ങൾ പറയുന്നില്ല. പൂർണ്ണമായിട്ടും അതിനാ നിങ്ങൾ സമയം കണ്ടെത്തുന്നത്, പൂർണ്ണമായും ഗവൺമെന്റിനെതിരെ പറയുന്നത്. അത് പറഞ്ഞു, അതിന് കുഴപ്പമില്ല. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങൾ വിളിച്ചു വരുത്തി ഇവിടെ ഇരുത്തുമ്പോൾ ഒരല്പസമയം ഞങ്ങൾക്ക് തരുമ്പോൾ അത് പറയാനുള്ളൊരു അവസരം തരണം. മാധുവിന്റെ ശ്രദ്ധയിലേക്ക് നിങ്ങൾ അറിയി അറിഞ്ഞില്ലെങ്കിൽ ഒന്നുകൂടി പറഞ്ഞുതരാം. ഇപ്പൊ ഈ ഗവർണർക്കെതിരെ ഞങ്ങൾ കരിങ്കൊടി കാണിക്കുന്നുണ്ടല്ലോ, അതില് ആത്മാഭിമാനം എന്ന് പറയുന്നത് ഒന്ന് കോൺഗ്രസ്സുകാരനും അതുപോലെ തന്നെ മുസ്ലിം ലീഗുകാരനും യു ഡി എഫിലും ഒക്കെ പെട്ട മതനിരപേക്ഷത ആഗ്രഹിക്കുന്നവർക്കുണ്ടെങ്കിൽ രാജ്യത്ത് സംഘപരിവാർ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാൻ പരിശ്രമിക്കുമ്പോൾ അവർക്ക് കേരളത്തിലെ സർവകലാശാലകളിലേക്ക് കടന്നു വരാൻ പറ്റാത്ത സാഹചര്യമുള്ളപ്പോൾ ഈ പിൻവാതിലിലൂടെ സെനറ്റിലേക്ക് ആളെ കയറ്റുകയാണ് ഈ ഗവർണർ. ആ ആളെ കയറ്റിയതിൽ ഇപ്പോൾ കാലിക്കറ്റ് സർവകലാശാലയിൽ അവർ കയറ്റിയ പതിനെട്ടിൽ പതിനാറ്, ആ പതിനാറിൽ ഒൻപത് is to നാല് is to മൂന്ന് എന്ന തരത്തിലുള്ള പ്രൊപ്പോർഷനാണ് ഈ ഗവർണർ എടുത്തിട്ടുള്ളത്. അതിൽ ഒൻപത് ബി ജെ പിക്കാർ, നാല് കോൺഗ്രസുകാർ, മൂന്ന് മുസ്ലിം ലീഗുകാർ. ഈ നാലും മൂന്നുമുള്ള ഈ മുസ്ലിം ലീഗും കോൺഗ്രസുകാരും അവര് അവർക്കൊരു ആത്മാഭിമാനമുണ്ടെങ്കിൽ ഗവർണർ എന്ന് പറയുന്ന ആർ എസ് എസിന്റെ നോമിനി ആയിട്ടുള്ള ആരിഫ് മുഹമ്മദ് ഖാൻ അദ്ദേഹത്തിന്റെ നോമിനികളായി ഈ സെനറ്റിലകത്തിരിക്കാൻ ഞങ്ങളില്ല എന്ന് പറയാൻ തയ്യാറുണ്ടോ ഇവര്? ഈ ആർ എസ് എസുകാരെ നോമിനേറ്റ് ചെയ്യാൻ താല്പര്യം കാണിച്ചതുപോലെ ഈ കോൺഗ്രസുകാരെ ഇവർ നോമിനേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എവിടെ നിന്നാണ് ഇവർക്ക് ഈ പേരുകൾ കിട്ടിയത്? യൂത്ത് ലീഗിന്റെ ദേശ യൂത്ത് ലീഗിന്റെ നേതാവും അതുപോലെ തന്നെ കോൺഗ്രസ് അനുകൂല സംഘടനയുടെ നേതാക്കന്മാരുമെല്ലാം എങ്ങനെയാണ് ഈ ഗവർണറുടെ പട്ടികയിൽ എത്തുന്നത്? ഇവിടെ സുരേഷ് പറയുന്നതല്ല കാര്യം. ഇവിടെ ഗവർണർ ഒരു ഇടനിലക്കാരനാണ്. ഈ കോൺഗ്രസിനും ഈ സതീശനും സുധാകരനും ഇടനിലക്കാരന് നിന്നിട്ട് ബി ജെ പിയിലേക്ക് ആളെ കൊടുക്കാൻ, ബി ജെ പിക്ക് കടന്നു വരാൻ, ഈ വൈസ് ചാൻസലർമാരെയും അതുപോലെ തന്നെ സെനറ്റിലും സിൻഡിക്കേറ്റിലേക്കുമൊക്കെ ആളുകളെ കൊണ്ടുവരാൻ ഈ ഗവർണർ ഇടനിലക്കാരനായി പ്രവർത്തിക്കുകയാണ്.
ഓക്കെ, ശരി ശരി ശ്രീ ശ്രീ വി വസീഫ്.
അതിന് നിന്നു കൊടുക്കുകയാണ് ഈ കേരളത്തിലെ ചില ആത്മാർത്ഥതയുള്ള കോൺഗ്രസ്സുകാര്.
അല്ലല്ല, ഞാൻ അങ്ങയോട് ചോദിച്ച പോലീസ് നയത്തെ പറ്റി അങ്ങ് പറഞ്ഞത് ഗവർണർക്കെതിരെയുള്ള സമരത്തെ പറ്റി.
അവരാണ് സമരം, അവർ സമരം ചെയ്യണം. ആർക്കെതിരെ? സതീശനും സുധാകരനുമെതിരെ. അല്ലാതെ മിണ്ടാതിരിക്കുകയല്ല വേണ്ടത്.
ഇതുകൊണ്ടാണ് ഞാൻ ഇടപെട്ടത്. അങ്ങ് പറഞ്ഞ കാര്യം പ്രേക്ഷകർ കൂടി വ്യക്തമാക്കാൻ ഞാൻ പറയാണ്. ഒരു ചോദ്യം ചോദിച്ചിട്ട് അതിന്റെ ഉത്തരമല്ല പറയുന്നതെങ്കിൽ ഇടപെട്ട് പോകുക
അല്ല, അത് പറയണല്ലോ. നിങ്ങൾ തുടക്കത്തിൽ തന്നെ ഗവർണറുടെ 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 ഗവർണർ ഗവർണറുടെ പ്രതികരണം കാണിച്ചുകൊണ്ടാണ് ഈ ചർച്ച തുടങ്ങിയത്.
അല്ല, ഇടപെട്ടു പോവുക സ്വാഭാവികമാണ്. ഞാൻ എന്റെ ചോദ്യത്തിൽ ഗവർണർ ഉണ്ടായിരുന്നില്ല. എന്റെ ചോദ്യത്തിൽ പോലീസുകാർ തല്ലി ഒതുക്കിയതിനെ കുറിച്ചായിരുന്നു.
ഗവർണറുടെ ഗവർണറുടെ ഗു- ഗവർണറുടെ ശുദ്ധ തോന്നിവാസം കാണിച്ചുകൊണ്ടാണ് ഈ ചർച്ച നമ്മൾ തുടങ്ങിയത്.
എന്റെ ചോദ്യത്തിൽ ഇനി മൂന്ന് ജില്ലകളിലും ഇതാണോ സമീപനം എന്നായിരുന്നു. അങ്ങ് പറഞ്ഞത് ഗവർണറെ കുറിച്ചാണ്, എന്റെ ചോദ്യമല്ല. അതുകൊണ്ടാണ് ഇടപെടേണ്ടി വരുന്നത്.
ഈ ചർച്ച ഈ മൂന്ന് ജില്ലകളിലും ഞാൻ പറയട്ടെ, പിന്നെ ഇപ്പൊ പറഞ്ഞു, ലിജു പറഞ്ഞു ലിജു പറഞ്ഞു ലിജു പറഞ്ഞു ഒറ്റക്കുള്ള സമരമാണ്, അത് വലിയ വലിയ വിപ്ലവമാണെന്നാ പറഞ്ഞത്.
ചോദിച്ച ചക്കയെന്ന് ചോദിച്ചാൽ ചുക്കെന്നേ മറുപടി പറയുകയുള്ളൂ എന്ന് നിർബന്ധ ബുദ്ധി ഉണ്ടെങ്കിൽ ഇടപെടാതെ എങ്ങനെ പോകും? ഇടപെടാതെ എങ്ങനെ പോകും? ഈ ചർച്ചയുടെ തുടക്കത്തിൽ വലിയ വലിയ അല്ലല്ല വലിയ അവതാരികയുണ്ടായിരുന്നു അല്ലെ?
നിങ്ങൾ ഒറ്റക്ക് വിപ്ലവം നടത്തിക്കോ, അതിലൊന്നൊരു തർക്കമില്ല.
ആ ചർച്ച ആ- ആ ആ ഭാഗത്ത് എവിടെയെങ്കിലും ഗവർണറെ പറ്റി പരാമർശം, പക്ഷെ അദ്ദേഹം വന്നപ്പോൾ ചർച്ചയുടെ ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോയത് ശരിയാണ്.
പിന്നെ ഒറ്റക്ക് വിപ്ലവം നടത്തിക്കോ, ഉള്ള ആളെ വെച്ചിട്ട് എന്നാ സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്തിയാ പോരെ? ഉള്ള ആളെ വെച്ചിട്ട് കൃത്രിമമായിട്ട് വ്യാജ I D card ഉണ്ടാക്കണോ?
മിണ്ടിയാൽ മിണ്ടുന്നതിന് മറുപടി പറയില്ല എന്ന നിലപാടാണെങ്കിൽ ശ്രീ വി വസീഫ് എന്ത് ചെയ്യാൻ കഴിയും?
കൃത് കൃത്രിമമായിട്ട് ആളെ ഉണ്ടാക്കണോ?
അതുകൊണ്ടാണ് ഇടപെടുന്നത്. അത് ഞാൻ ശ്രീ വി വസീഫിനോട് പറഞ്ഞല്ല, പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ പറഞ്ഞു എന്നേ ഉള്ളൂ.
കൃത്രിമമായിട്ട് വ്യാജ I D card ഉണ്ടാക്കി തെരഞ്ഞെടുപ്പ് നടത്തണോ? അതിന്റെ ആവശ്യമില്ല.